മലബാർ സ്പെഷ്യൽ കായ്പോളയാണ് റെഡിയാക്കുന്നത്. കായ്പോള റെഡിയാക്കാൻ ഇതാ ഞാനിവിടെ ഇനി നമുക്ക് കനം കുറച്ച് ഇതാ ഞാൻ ഈ സൈഡ് ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഞാൻ ഇതുപോലെ കട്ട് ഇതിന് ആവശ്യം നല്ല വലിപ്പമുള്ള പഴമാണ്. കാഷ്യൂനട്ട് നല്ലപോലെ ഫ്രൈ ചെയ്ത്, എൻ്റെ അടുത്ത് ഇപ്പോൾ കാഷ്യൂനട്ടേ ഉള്ളൂ. ഇതാ കാഷ്യൂനട്ടെല്ലാം പൊരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ പഴം ഈ പൊരിച്ച എണ്ണ ഇതിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ പഴം നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമ്മൾ വഴറ്റി വെച്ച പഴം ഇതാ റെഡി. മിക്സീൻ്റെ ജാറിൽ നമ്മൾ നേരത്തെ എടുത്ത് 4 മുട്ട, ഇതാ നമുക്ക് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാൽപ്പൊടി 1 ടീസ്പൂൺ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 ഏലക്കായി, നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത കാഷ്യൂ, ഇത് നമുക്ക് നേരത്തെ എടുത്തു വെച്ച മിക്സ്.